ശരത്തുനിന്നാണ് ഇത്. ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോൾ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയുന്നു. ഞാൻ ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
അതെ.
ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ് എന്നാലും.
ഇല്ല, ചാപ്റ്റർ ക്ലോസ്.
പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കളഞ്ഞ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല.
ശരത്താ, ട്രെയിന് സീനില്ല.
നമ്മള് വിശ്വസിച്ചിട്ട് കൊറോണത്തിന് കൂടെ കൂട്ടും, എന്നിട്ട് ലാസ്റ്റ് കൊത്തിയിട്ടിട്ട് പോകും.
ആ,
അങ്ങനെ രണ്ടെണ്ണത്തിന് ഞാൻ കൂട്ടി, 2 വർഷം കൂടെ കൂട്ടി, ലാസ്റ്റ് എനിക്കെന്നെ പണിയായി. ആരും വേണ്ട മോളെ, അതാ നല്ല സത്യം.
അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ?
നമുക്ക് ആരും വേണ്ട, അതാ നല്ലത്.
പിന്നെ ഇന്ന് പണിക്കാരൊക്കെ പോയി കണ്ട് പണിക്കാരെ.
കാരണം നമ്മൾ വിശ്വസിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റി പറഞ്ഞു പിന്നെ ഫുൾ ഫ്ലാഷായി, ഒന്നിനും കൊള്ളില്ല. ഞാനൊരു എൻ്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറഞ്ഞുതരാം. നമ്മള് നമ്മുടെ എന്ത് പേഴ്സണൽ ആയിക്കോട്ടെ, അത് അങ്ങനെ തന്നെ വെക്കണം. അല്ല നമുക്ക് സങ്കടം വരുമ്പം അത് അവരോട് ഷെയർ ചെയ്യുമ്പം പിന്നീട് അവരത് വഴക്കിട്ട് തെറ്റിപ്പോയാല് അത് പബ്ലിക് ആക്കിയിട്ട് നാറ്റിച്ചങ്ങള് കളയും.
അതെ അതെ അതെ.
എന്റെ ലൈഫ് കൊണ്ട് ഞാൻ പഠിച്ച രണ്ട് കാര്യം, ആരെയും വിശ്വസിക്കരുത്, ഒരു തെണ്ടികളും വിശ്വസിക്കരുത്. അതാരായാലും നമുക്ക് കുറേ വാഗ്ദാനങ്ങളും തരും, അവരൊറ്റൊന്നിനെ വിശ്വസിക്കുകയും ചെയ്യരുത്. നമ്പിക്കൂടാ, നൻപനെ നമ്പിക്കൂടാ എന്ന് പറയണത് വെറുതെ അല്ല. എത്ര ക്ലോസ് ആയാലും നമ്പിക്കൂടാ. കാരണം നമുക്ക് തന്നെ അതൊരു ഭയങ്കര പണിയായിട്ട് വരും. നല്ല പണി, എട്ടിന്റെ പണി. എന്തിന് വീട്ടിലിരിക്കണം, ഉമ്മ വരെ എന്നെ ഊക്കിയിട്ട് കൊല്ലുന്നത്. നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ലല്ലോ.
എന്തായാലും ഇപ്പത്തെ പരിപാടി ഫ്രീ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഒന്ന് പെട്ടെന്ന് വിളിക്കട്ടോ.
നന്ദികേട് കാണിക്കുന്നവർക്ക് കർമ്മ എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ അത് കിട്ടിക്കോളും.
ഈ നൂലുമ നിൽക്കുക എന്താ കാട്ടണ്ടെന്നറിയോ?
നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, നമ്മൾ ആരോ ഒന്നിനും പോണ്ട. എനിക്ക് കിട്ടണതിപ്പോ ഞാൻ നല്ലോണം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ലോണം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നൂലുമ നിൽക്കുക എന്താ കാട്ടണ്ടെന്ന് അറിയണില്ല.
അതിപ്പം പുറത്തുനിന്നായാലും ഉള്ളിന്നായാലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്ത് പറ്റിപ്പോയി. ഒരു തെറ്റൊക്കെ എനിക്കും പറ്റിപ്പോ, ഒരു തെറ്റല്ല, കുറെ തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട് ലൈഫില്. അതിൽ 2-3 തെറ്റുകൾ ഞാൻ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഇത്ര ഞാൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. 2 വർഷം എന്നിട്ട് എന്നെ സത്യം പറയാലോ, നല്ല തേച്ചിട്ടില്ല, നല്ല 3G ആക്കി വിട്ട്.
തേച്ചൊട്ടിച്ച്.
ഇപ്പൊ ഞാനാണ് എല്ലായിടത്തും കുറ്റക്കാരി.
അതെ അതെ അതെ.
നമ്മൾ അവര് ചെയ്യണതെല്ലാം നല്ലത്, നമ്മൾ ചെയ്യണതെല്ലാം തെറ്റ്. നമ്മളൊരു തരം ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞു. എനിക്ക് ആരും പോയ സങ്കടമില്ല, പക്ഷെ അവര് പോയത് നല്ല സങ്കടമുണ്ട്. സങ്കടം ഉണ്ടായതെന്ന് ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടായില്ല. ഞാൻ എൻ്റെ ഫാമിലീനെ വിട്ടിട്ട് ഇവിടെ വന്നിട്ട് നല്ല രൂപലിക്ക് കിട്ടി.
പിന്നെന്താണ്?
നമ്മളെ ഫോട്ടോസ് ഫ്രെയിം ചെയ്യണം ഒന്നും കൂടി.
ആയിക്കോയി ഫോട്ടോസ് ഫ്രെയിം ചെയ്തതൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചൊക്കെ അതിനാ നീ എന്നെ കളിയാക്കണം. പച്ചക്ക് വേറെന്തൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മുടെ പേഴ്സണൽ, അതായത് അത് എപ്പോഴും അതൊരു ബോയ് ആയാലും ഗേൾ ആയാലും ആരോടും ഷെയർ ചെയ്യരുത്. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരൊറ്റ ഒരാളേ ഉള്ളൂ, നമ്മുടെ ഉമ്മ. എനിക്ക് എൻ്റെ ഉമ്മൻ്റെ അടുത്ത് എന്തും പറയാം. പക്ഷെ ഞാൻ കുറെ കാലമായിട്ടൊന്നും പറയാറില്ല. എൻ്റെ ഉമ്മ എന്നോട് അറിയാം, മോളെ നീ ആ ചെയ്യട്ടെ ഇട്ടിട്ട് കുത്തിയിട്ട് പോകും. അതേപോലെ തന്നെ ആയി എനിക്ക് എട്ടിന്റെ പണി വന്നു. പണി എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ നല്ല അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പറയാനുള്ളത്, നമുക്ക് നല്ല സങ്കടം വരും, ഉള്ളിൽ നല്ല സങ്കടം, പൊട്ടിക്കരയണ അവസ്ഥയായിരിക്കും. പക്ഷെ നമ്മൾ അവരെ പിടിച്ച് ഹഗ് ചെയ്തിട്ട് ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അല്ലെങ്കിൽ നമ്മുടെ കെട്ടിപ്പിടിച്ച് അവരെ കരയാൻ പാടില്ല. അതെന്ന് വെച്ചാല് പാമ്പുകളാണത്. പിന്നെന്ന് വെച്ചാൽ നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട, അത്രേ ഉള്ളൂ. അതിപ്പോ ആരായാലും ശരി, ആരായാലും വേണ്ട. കാരണം നമ്മൾ അവർക്ക് വേണ്ടി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ വെറും വേസ്റ്റാ, നമ്മൾ കരയണതൊക്കെ വെറും വേസ്റ്റാ. അവർക്ക് എന്തും ചെയ്യാം, നമുക്കൊന്നും ചെയ്തൂടാ എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലേ, അതൊക്കെ വെറുതെയാ. ഞാനിപ്പോ ഇങ്ങനെ ലൈവില് വന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അതെ, അല്ല, കേൾക്കേണ്ടവർ കേൾക്കണം.
കാരണം ഇതൊക്കെ അല്ല, ഞാൻ ഈ ഒരു കാര്യം പറയണത് എന്താ വെച്ചാല് അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും പറഞ്ഞു തരണല്ലോ, അതുകൊണ്ടാ. പക്ഷെ ഇതിപ്പോ പറഞ്ഞെന്താ വെച്ചാല്, എന്നാലും എനിക്ക് എട്ടിന്റെ ഒരു പണി കിട്ടി. എട്ടിന്റെ അല്ല, നല്ല നല്ല പണി, നൂറിന്റെ പണി കിട്ടി.
8 100-ന്റെ പണി.
അത് പണി അങ്ങോട്ട് കിട്ടിയപ്പോ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു അത് വിട്ട പരിപാടിയാണ്, അവര് പോയി എന്നൊക്കെ. അപ്പം പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് ഈ ഒരു അവസരത്തിൽ അത് പറയാനിരിക്കാനും പറ്റുന്നില്ല.
ഇന്ന് തീരും, ഇന്ന് തീരും.
കടുക്കനിട്ടവൻ പോയാൽ കമ്മലിട്ടവൻ വരും.
ആ, ഇപ്പൊ കേറി. ഞാനിപ്പോ അതാ ഇപ്പൊ ഇറങ്ങി, പൈസ കേറി.
എന്റെ മോനെ, ഇനി ആരും വേണ്ടേ,
അപ്പൊ ഞാനേ
ഇനി ആരും വേണ്ട.
പോയിക്കോട്ടെ, എന്നിട്ട് വിളിച്ചിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു.
നമ്മളിങ്ങനൊക്കെ നടക്കുക, ഇനി ആരും വേണ്ട.
റെഡി ആയിട്ട് ഞാനേ പൈസ എടുത്തിട്ട് വരാന്നാ.
കിട്ടിയതിന് മാത്രമുണ്ട്.
ആ,
ഇനി ലൈഫിൽ ഇനി ഒരുത്തനും വേണ്ട, മതിയായിക്ക്. എന്തൊക്കെയായിരുന്നു തനൂജ ഷൈൻ? അതിനൊരു മാറ്റവും വന്നിട്ടില്ല മോനെ, അതങ്ങനെ തന്നെ ഉണ്ട്.
ഇത് രണ്ടു
ശ്രീലേഷേ, അനക്കുള്ള അതിനൊരു മറുപടി ഞാൻ ഈ ലൈവില് തരുന്നില്ല. കാരണം നീ ചോദിച്ചത് പരമ ചെറ്റ പരിപാടിയാണ്. അവന്റെ ചോദ്യം നോക്കടാ, ഷൈൻ നല്ലോണം മുതലാക്കിയില്ലേ.
അത് നീ കൊടുക്കണം.
ഇതിനൊന്നുണ്ടല്ലോ മറുപടി കൊടുക്കാൻ അറിയായിട്ടല്ല. കാരണം എന്താ വെച്ചാല് അതൊക്കെ നിന്റെ ക്വാളിറ്റി എന്താന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ അതിന് മറുപടി തരുന്നില്ല.
അയാൾ എന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ അയാളെയും ചതിച്ചിട്ടുമില്ല. ആക്ച്വലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളവിടുന്ന് ലീവ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അത് നല്ലൊരു മനുഷ്യനാണ് ആള്. ഞാൻ കണ്ടതിൽ വെച്ച് നല്ല മനുഷ്യൻ.
അത് മാത്രമേ പറയൂ.
അതെ അല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. കണ്ടതിൽ വെച്ച് നല്ലൊരു മനുഷ്യനാണ്.
നാളെ വിളിച്ചേ, ആ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞു. നേരെ അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കി തരാം. തൃശ്ശൂരിലേക്കല്ല പോണം, ഒലിവിലേക്ക് പോണം.
ഒലിവിലുണ്ട്, ഒലിവില് വരൂ. പിന്നെന്തൊക്കാ? നില, അഖിലുണ്ണി ഹായ്. തനു പറയടാ. ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
അതെ,
ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ് എന്നാലും.
ഇല്ല, ചാപ്റ്റർ ക്ലോസ്.
പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കളഞ്ഞ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല.
ശരത്താണ്.